ഏതൊക്കെ ക്ലാസ് കേട്ടാലും എത്രയൊക്കെ മോട്ടിവേഷൻ ഉണ്ടെങ്കിലും നമ്മൾ പരസ്പരം ഫൈറ്റിംഗ് ഉണ്ടാക്കും. അതെന്തുകൊണ്ടായിരിക്കും? ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെ എൻ്റെ പാർട്ട്ണറും ചിന്തിക്കണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവളും പെരുമാറണം എന്നുള്ള ചിന്ത. ഇതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോവാണ്. അവിടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് പാട്ട് കേൾക്കുകയാണ്, ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. നല്ലൊരു ഫേമസ് പാട്ടാണ് അല്ലേ? ഇത് എൻ്റെ മനസ്സിൽ നല്ലൊരു ചിത്രമായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ ഭാര്യയ്ക്കൊരു അനുഭവം ഉണ്ടായി. അവളിങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അവളുടെ കാല് തെന്നി അവൾ നിലത്ത് വീണു. വീണങ്ങനെ ആളുകളുടെ ഇടയിലൊക്കെ ഇങ്ങനെ കണ്ട് ചമ്മി ഐസായി നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോ അതിലെ പാസ് ചെയ്യുന്നത്. ഈ സെയിം പാട്ട് അവൾ ആ സമയത്താണ് കേൾക്കുന്നത്. അവളുടെ മനസ്സിലുള്ള ചിത്രം എന്താണ്? വളരെ ഒരു മോശപ്പെട്ട ഒരവസ്ഥയിൽ വേദന എടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്തുള്ള ഒരു അനുഭവമാണ് അവൾക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ്, കുറച്ച് മാസങ്ങൾ തന്നെ കഴിഞ്ഞ് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാണ്. ആ ട്രിപ്പിൽ വളരെ സന്തോഷത്തോടു കൂടെയുള്ള ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പാട്ട് വെക്കുകയാണ്, ഹാലേതാ ഹാലെ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ. അപ്പൊ എൻ്റെ ഹാലിങ്ങനെ മാറുന്നുണ്ട്, എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഭാര്യനെ നോക്കുമ്പോൾ അവൾക്ക് ഹാലൊന്നും മാറുന്നില്ല. അവൾ പറഞ്ഞു, ഈ പാട്ട് ഓഫാക്ക്, എനിക്കത് ഇഷ്ടമല്ല. അപ്പൊ ഞാനിങ്ങനെ പറയാം, എന്താണ് നിനക്ക് ഈ പാട്ട് കേട്ടാൽ, ഇത് നല്ലൊരു പാട്ടല്ലേ, എന്താ നിനക്ക് പ്രശ്നം? ഇത് പരസ്പരം ഈ രണ്ട് അനുഭവങ്ങളും രണ്ടുപേരും അറിയുന്നില്ല, രണ്ടുപേരും പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ല. എൻ്റെ വാശിയോടുകൂടി ഞാൻ അവളോട് തർക്കിക്കുകയാണ്, നിനക്ക് എന്തുകൊണ്ട് ഇത് പാട്ട് കേട്ടുവിടുക എന്നുള്ളത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ നമ്മൾ ആ ട്രിപ്പിൻ്റെ മൂഡ് പോകും, നമ്മൾ പരസ്പരം ഫൈറ്റിംഗ് ഉണ്ടാക്കും. ഇനി നേരെ മറിച്ച് എന്തുകൊണ്ടാണ് നിനക്ക് ആ ഒരു പാട്ട് ഇഷ്ടമല്ലാത്തത് എന്ന് നമ്മൾ ഓപ്പണായിട്ട് സംസാരിച്ച് ആ ഭാഗം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന വേറെ പാട്ട് വെക്കാലോ, ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെ എൻ്റെ പാർട്ട്ണർ ചിന്തിക്കണം. കാരണം അതൊരിക്കലും പോസിബിൾ അല്ല. നമ്മുടെ രണ്ടുപേരുടെയും അനുഭവങ്ങളും പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്നാണ് കൂടുതലും നമ്മുടെ ചിന്തകൾ മനസ്സിൽ ഫോം ചെയ്ത് വരുന്നത്. എന്താണോ നമുക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം, ആ അനുഭവം തന്നെ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരിക. അതുകൊണ്ട് നമ്മൾ ഓപ്പണായിട്ട് സംസാരിച്ച് നമുക്ക് രണ്ടുപേർക്കും ഇണങ്ങുന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much.